നമസ്കാരം. ഇത്തവണത്തെ ഓണാവധി പത്ത് ദിവസം തികച്ചു കിട്ടാത്തതിന്റെ വിഷമത്തിലായിരുന്നു വിദ്യാർത്ഥികൾ. എന്നാൽ ആ വിഷമം മാറും മുമ്പേ ക്രിസ്മസ് അവധിയും ദാ ഇങ്ങെത്തി. എന്നാൽ ഇവിടെയും നിരാശ തന്നെ. ഇത്തവണത്തെ ക്രിസ്മസ് അവധിയും പത്ത് ദിവസം കിട്ടില്ല. പകരം ഒൻപത് ദിവസം മാത്രമാണ് ലഭിക്കുക. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഇത്തവണ ഓണത്തിനും ഒൻപത് ദിവസം മാത്രമാണ് അവധി നൽകിയത്. പരീക്ഷകൾ പൂർത്തിയാക്കി ഇരുപത്തിയൊന്നിനാണ് സംസ്ഥാനത്ത് ഇത്തവണ ക്രിസ്മസ് അവധി ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകളിലെ ഈ അധ്യയന വർഷത്തെ ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിൾ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. പരീക്ഷകൾ പൂർത്തിയാക്കി ഇരുപത്തിയൊന്നിനാണ് സംസ്ഥാനത്ത് ഇത്തവണ ക്രിസ്മസ് അവധി ആരംഭിക്കുന്നത്. മേൽപ്പറഞ്ഞ പരീക്ഷാ ദിവസങ്ങളിൽ സർക്കാർ ഏതെങ്കിലും സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അന്നേ ദിവസം പരീക്ഷ ഡിസംബർ ഇരുപതിന് നടത്താനാണ് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ക്രിസ്മസ് അവധി ദിനങ്ങൾ ഏതെല്ലാമെന്ന് നേരത്തെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരുന്നു. പത്ത് ദിവസത്തെ അവധി പ്രതീക്ഷിച്ചിരുന്ന കുട്ടികൾക്ക് ഇത്തവണയും തിരിച്ചടിയായി ഒൻപത് ദിവസം മാത്രമാണ് അവധി ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഒൻപത് ദിവസമാണ് ക്രിസ്മസ് അവധി ലഭിച്ചത്. അതിനു മുന്നത്തെ വർഷങ്ങളിൽ കൃത്യമായി പത്ത് ദിവസം ഓണം ക്രിസ്മസ് അവധി ലഭിച്ചിരുന്നു. വിദ്യാഭ്യാസ കലണ്ടറിലെ മാറ്റങ്ങളാണ് സംസ്ഥാനത്തെ സ്കൂൾ അവധിയെയും ബാധിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി പത്ത് അധ്യായ ദിനം ഉൾപ്പെടുത്തിയിട്ടുള്ള കലണ്ടർ അധ്യാപക സംഘടനകൾ ശക്തമായി എതിർത്തിരുന്നു. എന്നാൽ ഈ എതിർപ്പ് പരിഗണിച്ച് ഇക്കൊല്ലം അധ്യായ ദിനം ഇരുന്നൂറ്റി അഞ്ചാക്കി കുറച്ചിരുന്നു. ഇതിനെതിരെയും അധ്യാപക സംഘടനകൾ എതിർപ്പ് അറിയിച്ചിരുന്നു. അതേസമയം kerala സർവകലാശാലയ്ക്ക് കീഴിലുള്ള എല്ലാ കോളേജുകളും ക്രിസ്മസ് അവധിയുടെ ഭാഗമായ ഈ മാസം പത്തൊമ്പതിന് അടയ്ക്കും. ശേഷം ഡിസംബർ മുപ്പതിന് തുറക്കും. സർവകലാശാല പഠന വിഭാഗങ്ങൾ ഇരുപത്തിമൂന്നിന് വൈകിട്ട് അടച്ച് ജനുവരി മൂന്നിന് തുറക്കും. ക്രിസ്മസ് അവധിയെ തുടർന്ന് kerala സർവകലാശാല മുപ്പത്തൊന്നിന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിയതായി അധികൃതർ അറിയിച്ചു. പുതുക്കിയ തീയതി സർവകലാശാലയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. പരീക്ഷാ കേന്ദ്രത്തിനോ സമയത്തിനോ മാറ്റമില്ലെന്നും അറിയിപ്പിൽ പറയുന്നു.